ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
lakkidi perur ഗ്രാമപഞ്ചായത്ത് പാഞ്ഞാവിൽ റോഡ് നാടിന് സമർപ്പിച്ചു. lakkidi perur ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് തെക്കും റോഡ് പാഞ്ഞാവിൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. 5,71,000 രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. lakkidi perur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ായി നമ്മുടെ പഞ്ചായത്തിൽ ഇനിയില്ല. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ വേണ്ടി നമ്മുടെ അതിർക്കാട് ഭാഗത്തെ ഒരു റോഡ്, അത് ടാർ ചെയ്യാൻ പറ്റാതെ പൈപ്പിട്ടതിന് ശേഷം എന്നുള്ളത് കൊണ്ട് ആ ഒരു റോഡ് മാത്രം യാത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് റീടാറിങ് നടത്താൻ കഴിയാതെ ഒരു റോഡുണ്ട്. അതിലേക്കും ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്തിൽ പുതിയതായി ഇതുപോലെ ഏതാണ്ട് 130-ഓളം റോഡുകൾ നമ്മുടെ പഞ്ചായത്തിൽ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൺ റോഡുകളായിരുന്ന, ഇടവഴിയായിരുന്ന റോഡുകൾ, അത്തരം റോഡുകൾ 130-ഓളം എണ്ണമാണ് കഴിഞ്ഞ ഒരു 4 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ പഞ്ചായത്തിൽ പുതിയതായിട്ട് നിർമ്മിച്ചത്.
വാർഡ് മെമ്പർ സി അനിൽകുമാർ അധ്യക്ഷനായി. കെ പൊന്നൻ, പി സുരേന്ദ്രൻ, വിദ്യാധരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.